എല്ലാവർക്കും കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അത് നമുക്ക് ഉപകാരപ്പെടുന്ന കഥകളായാലോ, നമ്മുടെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ബിസിനസ്സിൽ വന്ന ചലഞ്ചസുകളിൽ എങ്ങനെ ഓവർകം ചെയ്തു, ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, ഇങ്ങനത്തെ ഒരുപാട് സ്റ്റോറീസുകൾ നമ്മൾ പല വലിയ വലിയ ബിസിനസ് ബ്രാൻഡ് ആയിട്ടുള്ള ബിസിനസ് കൊണ്ട് നടക്കുന്ന ആളുകൾ പറയുന്നത് കേൾക്കാറുണ്ട്. ഒരു ബ്രാൻഡ് വാല്യൂ ആയിട്ട് അത് അവർ കൊണ്ടു നടക്കാറുണ്ട്. ഇതിനെ നമ്മൾ സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയും. അപ്പൊ നമ്മുടെ എല്ലാവർക്കും ബിസിനസ്സിൽ ഒരു സ്റ്റോറി ഉണ്ടാവും, ഒരു നമ്മുടെ തുടക്കത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കഥ ഉണ്ടാവും. അത് നിങ്ങൾ നിർബന്ധമായിട്ടും എത്ര ഒരു മണിക്കൂർ എടുത്താലും പ്രശ്നമില്ല, നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റോറി കഴിയുന്ന രീതിയിൽ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ബിസിനസ്സിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. ആരെങ്കിലും ബിസിനസ് ഓണേഴ്സ് ആയിട്ടുള്ളവർ ഇതുവരെ സ്റ്റോറി ടെല്ലിങ് നടത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസിന്റെ സ്റ്റോറി ചെറിയൊരു സ്ക്രിപ്റ്റോട് കൂടിയിട്ട് നിങ്ങൾ തയ്യാറാക്കിയിട്ട് അത് നിങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ച് നോക്കുക. എന്നിട്ട് അതിൽ വരുന്ന റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ബിസിനസ്സിനെ തന്നെ ഒരു സ്കെയിലപ്പിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം നിങ്ങൾ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ ബിസിനസ്സിന്റെ സ്റ്റോറി ടെല്ലിങ് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.